ഭക്ഷണത്തിലെ വ്യത്യസ്തത കൊണ്ട് ആളുകളുടെ മനസ്സ് കീഴടക്കിയവരാണ് തലശ്ശേരിക്കാർ. ഇവിടുത്തെ രുചിക്കൂട്ട് അതൊന്നു വേറെ തന്നെയാണ്. രുചി വൈവിധ്യങ്ങളുടെ കലവറയാണ് തലശ്ശേരിയിലെ വിത്ത് ലവ് ഹോംമെയ്ഡ് തട്ടുകട. മുട്ട വിഭവങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഇവിടെയുണ്ട്. മുട്ടമാല, യൂറോബൺ, കമീറ, കൽമാസ്, എഗ് പിസ തുടങ്ങി അമ്പതിലേറെ മുട്ടയും ചിക്കനും ചേർത്ത വിഭവങ്ങളുടെ കലവറ. ഇതിന്റെ സ്വാദറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ എത്തണം. തലശ്ശേരിയുടെ തനത് വിഭവങ്ങളായ ഇറച്ചിപ്പത്തൽ, ഉന്നക്കായ, കായപ്പോള, പെട്ടിപ്പത്തൽ, ചട്ടിപ്പത്തൽ, chicken lava, chicken creamy, croquette, chicken lollipop, യൂറോസിസ്, കരിപിരി തുടങ്ങി ഒട്ടേറെ പുത്തൻ വിഭവങ്ങളും ഹോംമെയ്ഡ്സിൽ ലഭിക്കും. കുടുംബശ്രീ കൂട്ടായ്മയാണ് ഈ വിജയത്തിന് പിന്നിൽ. കുടുംബശ്രീ സെക്രട്ടറി നജ്മ ഹാഷിമിന്റെ വീട്ടിൽ പാചകപ്പുര സജ്ജീകരിച്ച് ആറ് വനിതകൾ ചേർന്നാണ് പലഹാരങ്ങൾ ഒരുക്കുന്നത്.
ഇത് ഞാൻ പറയുന്നത് ഹൈടെക് കുടുംബശ്രീയാണ് ഇപ്പോഴത്തെ കാലത്ത്. ഇത് നന്നായി നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഈവനിങ്ങിലെല്ലാം നല്ല ആളുകളാണ്. രാവിലെ പത്തര മുതൽ എട്ട് മണി വരെയാണ് നമ്മുടെ ടൈം. ഓർഡർ അനുസരിച്ച് സാധനങ്ങൾ കൊടുക്കും. ഓർഡർ അനുസരിച്ച് ഇനി സൽക്കാരം, ഇനി മൈലാഞ്ചി അല്ലെങ്കിൽ ബർത്ത്ഡേ, അങ്ങനെയുള്ള ഫംഗ്ഷന് എ ടു സെറ്റ്, അതായത് ബിരിയാണി, മുട്ടമാല, അൽസ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുക്കും. നമ്മളൊരു ആറ് വനിതകൾ ഇതിലിപ്പോൾ പണിയെടുക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ ഒരു സ്ഥലം അതിനായിട്ട് തയ്യാറാക്കിക്കൊണ്ട് ആ സ്ഥലത്താണ് ഈ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. മറ്റുള്ള സ്ഥലത്തുള്ള ഒന്നും നമ്മൾ സ്വീകരിക്കില്ല. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നത് മാത്രമേ ഇവിടെ ഞങ്ങൾ വിൽക്കുകയുള്ളൂ. കാരണം ഫുഡാണ്, പ്രശ്നം വന്നാൽ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. അത് നല്ല ഉത്തരവാദിത്ത ബോധമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലുണ്ടാക്കിയ സാധനങ്ങൾ ഏറ്റവും സുന്ദരമായ ടേസ്റ്റിൽ സ്നേഹപൂർവ്വം വിളമ്പുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അത് നന്നായി പോകുന്നു.
കൃത്രിമ നിറമോ രാസവസ്തുക്കളോ ചേർക്കാതെ തനത് രുചിയിൽ സ്നേഹപൂർവ്വം നൽകുക എന്നതിൽ നിന്ന് കടുകിടെ വ്യതിചലിക്കാതെയാണ് ഇവരുടെ പാചകവും വിതരണവും. ചായക്കൊപ്പം രുചികരമായ ഇഷ്ടപലഹാരം തേടിയാണ് രുചിപ്രേമികൾ ഇവിടെ എത്തുന്നത്.
ഇവിടെ ഒന്നും രണ്ടും കടികൾ മാത്രമല്ല, കുറേ കടികൾ കിട്ടും. ചിക്കൻ എൻ്റെ ഫേവറേറ്റ് ചിക്കൻ ലാവ, അതുപോലെ തന്നെ നല്ല ചെറിയ ചെറിയ കല്ലുമ്മക്കായ ഉണ്ടാവും, അതൊരു പ്ലേറ്റിലാക്കിയിട്ട് തരും, അത് ഭയങ്കര ഇഷ്ടമാണ്.
ആ ചായ മകൻ, ചായ രണ്ട്.
പിന്നെ അതുപോലെ തന്നെ അൽമാസ്, പിന്നെ കുറേ ഉണ്ടാവും. ഇവിടെ വന്നാൽ നമുക്ക് കണ്ടിട്ട് ഏതാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പോൾ മാക്സിമം പറ്റുന്നതൊക്കെ തിന്നിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.
വൃത്തിയിലും രുചിയിലും പലഹാരങ്ങൾ ഒരുക്കുന്നതിനാൽ പതിവുകാരാണ് ഇവിടെ എത്തുന്നവരിൽ ഏറെയും. രാവിലെ പത്തേ മുപ്പതോടെ ഹോംമെയ്ഡ് പലഹാരങ്ങളുമായി സജ്ജമാകും. തുറക്കുന്നത് മുതൽ ആളുകൾ എത്തിത്തുടങ്ങും. വൈകിട്ട് എട്ട് മണിവരെയാണ് കട പ്രവർത്തിക്കുക. എന്നാൽ അതിനു മുന്നേ വിഭവങ്ങളെല്ലാം കാലിയാകും. പുതുരുചി അറിയേണ്ടവർ ആറു മണിയോടെയെങ്കിലും എത്തണം. മുട്ട വിഭവങ്ങളാണ് മുഖ്യമെങ്കിലും പരിപ്പുവടയും പഴംപൊരിയും ബോണ്ടയുമൊക്കെ ഇവിടെ ലഭിക്കും. രുചിയിലെ വ്യത്യസ്തതയുമായി തലശ്ശേരിയുടെ മണ്ണിൽ വിജയത്തിന്റെ ട്രാക്കിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഈ പലഹാരക്കട. E T V Bharat, Kannur.